അക്രമികളാൽ വധിക്കപ്പെടുന്നതിന്റെ അക്രമമേറ്റുകൊണ്ടിരിക്കുന്ന ആ അവസാന നിമിഷത്തിൽ ആ പിതാവ് മനമുരുകി അള്ളാഹുവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു: പടച്ചവനെ, ആ മഹാസത്യത്തിലേക്കെത്താൻ എനിക്ക് സാധിച്ചില്ല, എന്റെ മകനെങ്കിലും അതിന് നീ തൗഫീഖ് നൽകണമേ എന്ന്. ആ പിതാവിന് അതിന് സാധിച്ചിട്ടില്ലെങ്കിലും ആ മകന് അതിനുള്ള തൗഫീഖ് അള്ളാഹു കൊടുത്തു. ആ മകൻ സ്വഹാബികളിൽ പ്രമുഖരായ അഷറത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട 10 പേരിൽ ഉൾപ്പെടുന്ന മഹാസൗഭാഗ്യമാണ് പിന്നീടുണ്ടായത്. ആരാണ് ആ മഹത്തായ സൗഭാഗ്യത്തിനുടമയായ സ്വഹാബി? കഥ കേൾക്കാം. ജനക്കൂട്ടത്തിൽ നിന്ന് മാറിയാണ് സെയ്ദ് ബിനു അംർ ബിനു നുഫൈൽ നിലയുറപ്പിച്ചത്. അവിടെ പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ആളുകളും ആരവങ്ങളോടെ ആഘോഷ മനസ്സോടുകൂടെ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. വിലപിടിപ്പുള്ള പട്ടു തലപ്പാവുകളും യമനി മേൽവസ്ത്രങ്ങളും അണിഞ്ഞുകൊണ്ട് വലിയ ഗമയോടുകൂടെയാണ് പല പുരുഷന്മാരും അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകളും കുട്ടികളും കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് ആഘോഷപൂർവ്വം അങ്ങോട്ട് നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നു. വിവിധ തരം വസ്ത്രങ്ങൾ വരെ അണിയിച്ചുകൊണ്ട് ധനാഢ്യരായ ആളുകൾ കന്നുകാലികളെ അങ്ങോട്ട് ആനയിച്ചുകൊണ്ടിരിക്കുന്നു. തങ്ങളുടെ ഇഷ്ടദൈവങ്ങളുടെ മുമ്പിൽ ഈ മൃഗങ്ങളെയൊക്കെ ബലിയറുക്കാൻ വേണ്ടി തയ്യാറായിട്ടാണ് ആഘോഷപൂർവ്വം അവരങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. തന്റെ മുതുക് കാബയോട് ചേർത്ത് വെച്ചുകൊണ്ട് സെയ്ദ് ഇങ്ങനെ പറഞ്ഞു: ഓ ഖുറൈശി സമൂഹമേ, ഈ കന്നുകാലികളെ സൃഷ്ടിച്ചതും അവക്കാവശ്യമായ വെള്ളം ആകാശത്തു നിന്ന് ഇറക്കുന്നതും അവക്ക് ഭക്ഷണത്തിനാവശ്യമായ പുല്ലുകൾ ഭൂമിയിൽ നിന്ന് മുളപ്പിക്കുന്നതും എല്ലാം അള്ളാഹുവാണ്. എന്നിട്ടും എന്തേ നിങ്ങൾ മറ്റു പലരുടെയും പേരിൽ, പല വിഗ്രഹങ്ങളുടെയും പേരിൽ അവയെ ബലിയറുക്കുന്നത്? നിങ്ങൾ ഈ ചെയ്യുന്നത് കടുത്ത അനീതിയാണ് എന്നാണ് എന്റെ അഭിപ്രായം. സെയ്ദിന്റെ ഈ സംസാരം കേട്ട് അമ്മാവനായ ഖത്താബിന് വല്ലാത്ത ദേഷ്യം വന്നു. ഉമർ റളിയല്ലാഹുവിന്റെ പിതാവായ ഖത്താബ് ദേഷ്യത്തോടെ ഓടി വന്ന് സെയ്ദിന് ഒരടി വെച്ചു കൊടുത്തു പറഞ്ഞു, നിനക്ക് നാശം. കുറേ കാലമായി നിന്റെ ഇത്തരത്തിലുള്ള സംസാരങ്ങൾ ഞങ്ങൾ കേൾക്കുന്നു. ഞങ്ങൾക്ക് ഇനി ഇത് സഹിക്കാനാവില്ല തീർച്ച. വളരെ ദേഷ്യത്തോടെ ഖത്താബ് അവിടെയുണ്ടായിരുന്ന ചില ആളുകളെ കൂട്ടുപിടിച്ച് സെയ്ദിനെ ആക്രമിക്കുവാൻ തുടങ്ങി. കടുത്ത ആക്രമണങ്ങൾ ഏറ്റുവാങ്ങിയതിന്റെ പേരിൽ മക്കക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന വിഗ്രഹാരാധനകളിൽ കടുത്ത അനീതിയിൽ മനംമടുത്ത് പ്രതികരിച്ചതിന്റെ പേരിൽ സെയ്ദിന് വളരെ വലിയ അക്രമമാണ് ഖത്താബിൽ നിന്നും പ്രിയപ്പെട്ടവരിൽ നിന്നും നേരിടേണ്ടി വന്നത്. അവസാനം ഹിറാ ഗുഹയിൽ ആ പരിസരത്ത് അഭയം തേടേണ്ടി വന്നു സെയ്ദിന്. സെയ്ദ് മക്കയിലേക്ക് തിരിച്ചു വരാതിരിക്കാൻ വേണ്ടി, അത് പ്രത്യേകം വീക്ഷിച്ച് കാര്യങ്ങൾ തടയാൻ വേണ്ടി മക്കക്കാരായ ചില യുവാക്കളെ ഖത്താബ് ഏർപ്പാടാക്കുകയും ചെയ്തു. ഈ സംഭവത്തെ തുടർന്നാണ് സെയ്ദ് ബിനു അംർ ബിനു നുഫൈലും വറഖത്ത് ബിൻ നൗഫലും അബ്ദുല്ലാഹിബ്നു ജഹ്ഷും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃ സഹോദരിയായ ഉമൈമ ബിൻത്ത് അബ്ദുൽ മുത്തലിബും ഒന്നിച്ചു ചേർന്ന് ഖുറൈശി സമൂഹം എത്തിപ്പെട്ട മൂല്യച്യുതിയെക്കുറിച്ച് സംസാരിക്കാൻ ഇടയായത്. ആ സന്ദർഭത്തിൽ സെയ്ദ് ഈ പ്രിയപ്പെട്ട കൂട്ടുകാരോടായി ഇങ്ങനെ പറഞ്ഞു: അള്ളാഹുവാണേ സത്യം, നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, നമ്മുടെ മഹത്തായ ഇബ്രാഹീമി പാരമ്പര്യത്തിന് വിരുദ്ധമായ കാര്യങ്ങളാണ് നമ്മുടെ സമൂഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാം ഇപ്പോൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം യഥാർത്ഥ ഇബ്രാഹീമി മതം എവിടെയാണ് എന്നത് അന്വേഷിച്ച് കണ്ടെത്തുകയും അതിൻ്റെ ആശയക്കാരായി മാറുകയും ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഒട്ടും താമസിച്ചില്ല, ഓരോരുത്തരും ആ സത്യസന്ദേശത്തിൻ്റെ മതം, ആ ആശയം എവിടെയാണ് നിലനിൽക്കുന്നത് എന്നുള്ള അന്വേഷണത്തിനായി മുന്നോട്ട് പോയി. അങ്ങനെ അന്വേഷിച്ച് യഹൂദി മതപണ്ഡിതന്മാരിലും ക്രിസ്തു മതപണ്ഡിതന്മാരിലുമൊക്കെ ഇബ്രാഹീമി പാരമ്പര്യത്തിൻ്റെ സത്യ സന്ദേശ ആശയം ഉണ്ടോ എന്ന് അവരൊക്കെ പരിശോധിച്ചു. അങ്ങനെ അന്വേഷിച്ച് ചെന്ന വറഖത്ത് ബിൻ നൗഫൽ ക്രിസ്ത്യാനിസത്തിലേക്ക് മാറുകയാണ് ചെയ്തത്. ഉസ്മാൻ ബിൻ ഹാരിസിനും അബ്ദുല്ലാഹിബിൻ ജഹ്ഷിനും പ്രത്യേകിച്ച് എവിടെയും ആശയത്തിൽ എത്തിച്ചേരാൻ സാധിച്ചില്ല. പിന്നെയുണ്ടായിരുന്ന സെയ്ദിന് സംഭവിച്ചത് സംഭവബഹുലമായ ഒരു കഥയാണ്. ആ കഥ സെയ്ദ് തന്നെ പറയുന്നത് നമുക്കിങ്ങനെ വായിക്കാം. യഹൂദ മതത്തെയും ക്രിസ്തു മതത്തെയും ഞാൻ ധാരാളമായി അന്വേഷിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു. യഥാർത്ഥ ഇബ്രാഹിമി പാരമ്പര്യം അന്വേഷിച്ച് ഈ രണ്ട് മതങ്ങളെക്കുറിച്ചും ആധികാരികമായി മനസ്സിലാക്കിയിട്ടും എനിക്ക് അതിൽ തൃപ്തി വന്നില്ല. അങ്ങനെ ഞാൻ വീണ്ടും എൻ്റെ അന്വേഷണങ്ങൾ തുടർന്നു കൊണ്ടുപോയി. അങ്ങനെ ഷാം പ്രദേശത്ത് ധാരാളം പണ്ഡിതന്മാരുള്ളത് മനസ്സിലാക്കിയ ഞാൻ അങ്ങോട്ട് യാത്ര ചെയ്തു. എവിടെയാണ് ഇബ്രാഹിമി പാരമ്പര്യം എന്നായിരുന്നു എൻ്റെ അന്വേഷണം. അവസാനം അവിടെ ഞാൻ കണ്ടെത്തിയ വളരെ പ്രധാനപ്പെട്ട ചില മതപുരോഹിതന്മാർ എന്നോട് ഇങ്ങനെ പറഞ്ഞു: താങ്കൾ ആ മഹത്തായ ഇബ്രാഹിമി പാരമ്പര്യം അന്വേഷിച്ച് വന്നതാണല്ലേ? ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ലോകത്ത് എവിടെയും നമുക്ക് യഥാർത്ഥത്തിൽ കണ്ടെത്താൻ സാധിക്കാത്ത ഒരു മതത്തെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നത്. എന്നാൽ പേടിക്കേണ്ടതില്ല. ആ ഒരു മഹത്തായ സന്ദേശത്തിൻ്റെ അവസാനത്തെ പ്രവാചകർ നിങ്ങളുടെ തന്നെ നാടായ മക്കയിൽ വരാനിരിക്കുന്നു. അതുകൊണ്ട് താങ്കൾ ഈ ഷാമിൽ നിന്ന് നിങ്ങളുടെ നാടായ മക്കയിലേക്ക് തിരിച്ചു പോവുക. ആ ഒരു പ്രവാചകർ ആ മഹത്തായ സന്ദേശം കൊണ്ട് കടന്നു വരുമ്പോൾ താങ്കൾ അവരോടൊപ്പം ചേരുക. അതാണ് താങ്കൾക്ക് ഏറ്റവും നല്ല വഴി. ഇത് കേട്ട് വളരെയധികം സന്തോഷത്തോടുകൂടെ, ഒരു പ്രവാചകർ ആഗമനത്തിന് അടുത്തു എന്ന സന്തോഷം കേട്ട് സെയ്ദ് തിരിച്ച് ആനന്ദത്തോടുകൂടെ ആ മഹത്തായ സന്ദേശം സ്വീകരിക്കാൻ തയ്യാറായി മക്കയിലേക്ക് യാത്ര ആരംഭിച്ചു. അങ്ങനെ ആ മഹാസത്യം അന്വേഷിച്ചുള്ള സെയ്ദിൻ്റെ യാത്ര മക്കയിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അള്ളാഹുവിൻ്റെ പ്രവാചകരായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിയോഗിക്കുന്നതും അവിടുന്ന് ആ മഹത്തായ ആശയത്തിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ടുള്ള പ്രബോധനം പതുക്കെ ആരംഭിക്കുന്നതുമെല്ലാം ഈ ഘട്ടത്തിലാണ്. പക്ഷേ മക്കയിലെത്തുവാനും പ്രവാചകരെ കാണുവാനും സെയ്ദിന് സാധിച്ചില്ല. സെയ്ദ് മക്കയിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഗ്രാമീണരായ അറബികളുടെ ഒരു അക്രമ സംഘം സെയ്ദിനെ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയുമാണ് ചെയ്തത്. അക്രമികളാൽ ആക്രമിക്കപ്പെട്ട് മരണത്തിന്റെ തൊട്ടു മുമ്പ് അള്ളാഹുവിനോട് കരഞ്ഞ് മനം നൊന്ത് സെയ്ദ് ഇങ്ങനെ പ്രാർത്ഥിച്ചു: പടച്ചവനെ, എനിക്ക് ആ മഹാസത്യത്തിലേക്കെത്താൻ സാധിച്ചില്ല, ഞാനിവിടെ മരിക്കുകയാണ്. എന്റെ മകനെങ്കിലും ആ മഹാസത്യത്തിലണയാൻ നീ തൗഫീഖ് നൽകണമേ റബ്ബേ എന്ന്. അള്ളാഹു ആ പ്രാർത്ഥന പൂർണ്ണമായും സ്വീകരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ ആ മഹത്തായ സന്ദേശത്തിലേക്ക് ആളുകളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആദ്യഘട്ടത്തിൽ ഇസ്ലാമിലേക്ക് വന്നവരിൽ സെയ്ദിന്റെ മകനായ സഈദും ഉണ്ടായിരുന്നു. കാരണം നിലവിലുള്ള ഖുറൈശികളുടെ ജഡസമാനമായ ജീർണതയിൽ അധിഷ്ഠിതമായ സംസ്കാരത്തോട് ചെറുപ്രായത്തിൽ തന്നെ പിതാവിൽ നിന്ന് എതിർപ്പുകൾ കേട്ട് വളർന്ന ഒരു ബാല്യമായതുകൊണ്ട്, യൗവനമായതുകൊണ്ട് അവരുടെ മനസ്സിലും സഈദിന്റെ മനസ്സിലും കൃത്യമായി അതിനോട് എതിർപ്പുകൾ ഉണ്ടായിരുന്നു. ഒരു പുരുഷായുസ് മുഴുവനും സമൂഹത്തിലെ ഖുറൈശികളിലെ ജീർണതകൾക്കെതിരെ സംസാരിച്ച പിതാവിന്റെ മകനായതുകൊണ്ട് ആ മഹത്തായ സന്ദേശം വേഗം മനസ്സിൽ സ്ഥാനം പിടിച്ചു സഈദിന്. അങ്ങനെയാണ് ആദ്യഘട്ടത്തിൽ തന്നെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സുന്ദരമായ ആശയത്തിലേക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സെയ്ദിന്റെ മകനായ സഈദ് കടന്നു വന്ന് സ്വഹാബിവര്യനായി മാറുന്നത്. അവർ മാത്രമല്ല, അവരുടെ പ്രിയപ്പെട്ട ഭാര്യ ഖത്താബിന്റെ മകൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരിയുമായിട്ടുള്ള ഫാത്തിമ എന്ന സഹധർമ്മിണി കൂടെ ഒന്നിച്ചാണ് ഇസ്ലാമിലേക്ക് വന്നത്. മാത്രവുമല്ല, വളരെ പ്രധാനപ്പെട്ട ശത്രുക്കളുടെ എല്ലാവിധ ആക്രമണങ്ങളും നേരിട്ട് കൊണ്ടിരിക്കുന്നതിനിടയിലും അതിശക്തമായ വിശ്വാസം കൊണ്ട് അതിനൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോയി സഈദും അവരുടെ പ്രിയപ്പെട്ട ഭാര്യ ഫാത്തിമയും. ആ ഘട്ടത്തിൽ അവർ സ്വന്തമായി ദീനിന്റെ ചിന്തകളിലൂടെ മുന്നോട്ട് പോയി എന്ന് മാത്രമല്ല, ശത്രുപക്ഷത്ത് ശക്തരായിരുന്ന ആളുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളെ റസൂലിന്റെ പക്ഷത്തേക്ക് മാറ്റുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചു സഈദും ഭാര്യ അവരുടെ സഹധർമ്മിണിയായ ഫാത്തിമയും. ഫാത്തിമയുടെ ആങ്ങള സഹോദരൻ കൂടെയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വരാൻ കാരണമായതിന് പിന്നിൽ ഇവരുടെ പ്രവർത്തനം പ്രധാനമായും ഉണ്ടായിരുന്നു. മതത്തിൽ നിന്ന് വിട്ടുപോകാൻ മാത്രം ക്രൂരമായ ആക്രമണങ്ങൾ സഈദിന് നേരിടേണ്ടി വന്നുവെങ്കിലും ഒരടി പിന്നോട്ട് പോകാതെ ശക്തമായി ദീനിൽ സഈദ് ഉറച്ചു നിന്നു. കേവലം 20 വയസ്സിനോടടുത്ത പ്രായത്തിൽ ഇസ്ലാമിലേക്ക് വന്ന സഈദിന്റെ യുവത്വം മുഴുവനായിട്ടും ദീനിനു വേണ്ടി സമർപ്പിച്ചതായിരുന്നു.
ബദർ ഒഴികെയുള്ള എല്ലാ യുദ്ധങ്ങളിലും റസൂലിന്റെ കൂടെ സഈദും പങ്കെടുത്തു. ബദറിൽ പങ്കെടുക്കാതിരിക്കാനുള്ള കാരണം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏൽപ്പിച്ച മറ്റൊരു പ്രധാനപ്പെട്ട ദൗത്യത്തിന് വേണ്ടി പോയതുകൊണ്ടായിരുന്നു. പേർഷ്യൻ ചക്രവർത്തി കൊസ്രോയുടെ സിംഹാസനം തെറിപ്പിക്കുന്നതിലും റോമൻ ചക്രവർത്തി സീസറുടെ രാജാധിപത്യം അവസാനിപ്പിക്കുന്നതിലും നിർണായകമായ സാന്നിധ്യമായിരുന്നു സഈദ് റളിയല്ലാഹു അൻഹു. ശേഷമുള്ള എല്ലാ യുദ്ധങ്ങളിലും വളരെയധികം കരുത്തുറ്റ പോരാട്ടത്തിന്റെ പ്രതീകമായി മുൻപന്തിയിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ സ്വഹാബത്തിന് ആവേശമായി Saeed Bin Zaid ജ്വലിച്ചു നിന്നുകൊണ്ടേയിരുന്നു. യർമൂക്ക് യുദ്ധത്തിൽ സഈദിന്റെ ചരിത്രത്തിലുള്ള പണ്ഡിതന്മാർ മുഴുവനും അപാരമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട പോരാട്ടത്തിന്റെ മണിക്കൂറുകൾ സഈദിന്റെ ജീവിതത്തിൽ വല്ലാതെ തിളങ്ങി നിൽക്കുന്നു. യർമൂക്കിലെ തന്ത്രപ്രധാനമായ യുദ്ധത്തിലെ പോരാട്ടത്തെക്കുറിച്ച് പിൽക്കാലത്ത് Saeed Bin Zaid റളിയല്ലാഹു അൻഹു തന്നെ ഇങ്ങനെ പറയുന്നത് നമുക്ക് കാണാം. യർമൂക്ക് യുദ്ധവേളയിൽ ഞങ്ങൾ ഏകദേശം 20,000-ത്തോളം വരുന്ന ആളുകളാണ് ഉണ്ടായിരുന്നത്. പക്ഷേ മറുപക്ഷത്ത് റോമക്കാരായ പട്ടാളക്കാർ 1,20,000 ഉണ്ടായിരുന്നു. എല്ലാ സജ്ജമായ സംവിധാനങ്ങളോടും കൂടെ ഞങ്ങളോടവർ യുദ്ധത്തിന് വരികയാണ്. പർവ്വതങ്ങളെ ആരോ ചലിപ്പിക്കുന്നതിന് സമാനമായ മുന്നേറ്റങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരുന്നത്. റോമൻ സൈന്യത്തിനു മുമ്പിൽ കുരിശുകൾ ചുമന്നുകൊണ്ട് അവരുടെ മതത്തിന്റെ ഏതൊക്കെയോ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് പാതിരിമാരുണ്ടായിരുന്നു. ആ സമയത്ത് അവരുടെ മന്ത്രങ്ങൾ ഏറ്റുറക്കെ ഉച്ചരിച്ചുകൊണ്ട് ആ സംഘം വലിയ പ്രകമ്പനം സൃഷ്ടിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ മുമ്പിലേക്ക് വന്നടുത്തത്. ഇടിവെട്ടുന്നതിന് സമാനമായ ശബ്ദമായിരുന്നു ശത്രുപക്ഷത്തുള്ള ആ മന്ത്രങ്ങളുടെ ഉരുവിടലുകൾ. ആ സമയത്ത് മുസ്ലിം പക്ഷത്ത് ഏതാനും ചില ആളുകൾക്ക് ഭയം വന്ന സമയത്ത് സേനാ പടനായകരായിരുന്ന അബൂ ഉബൈദ ആമിർ ഇബ്നുൽ ജറാഹ് റളിയല്ലാഹു അൻഹു അത്യുജ്വലമായി ഇങ്ങനെ വിളിച്ചു പറഞ്ഞു: അള്ളാഹുവിന്റെ അടിമകളെ, നിങ്ങൾ അള്ളാഹുവിനെ സഹായിക്കുക. അള്ളാഹു നിങ്ങളെ സഹായിക്കുകയും നിങ്ങളുടെ പാദങ്ങൾ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്യും. നിങ്ങൾ ക്ഷമ കൈകൊള്ളുക. ക്ഷമ സത്യനിഷേധത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗമാണ്. ക്ഷമയുള്ള ആളുകളെ അള്ളാഹു തീർച്ചയായും സ്വീകരിക്കും. അതിനാൽ നിങ്ങളെല്ലാവരും നിങ്ങളുടെ കുന്തങ്ങൾ തയ്യാറാക്കി വെക്കുകയും പരിചകൾ മറച്ചു പിടിക്കുകയും ചെയ്യുക. നിശബ്ദരായിരിക്കുകയും ചെയ്യുക. അള്ളാഹുവിന്റെ സ്മരണയ്ക്ക് വേണ്ടിയല്ലാതെ നിങ്ങളൊന്നും ഉരിയാടാതിരിക്കുക. നിങ്ങൾക്കുള്ള ആജ്ഞകൾ എന്നിൽ നിന്ന് വരുന്നതുവരെ നിങ്ങൾ അങ്ങനെ തന്നെ തുടരുക. സയ്യിദ് തുടരുകയാണ്. ഇത്രയും കേട്ടപ്പോഴേക്കും ഞാൻ ചാടി എഴുന്നേറ്റ് എന്റെ കുന്തം ശരിപ്പെടുത്തി യുദ്ധത്തിന് തയ്യാറായി കാത്തുനിന്നു. ഞങ്ങളുടെ നേരെ പാഞ്ഞെടുത്ത ശത്രുക്കളുടെ അശ്വഭടന്മാരെ കുത്തിവീഴ്ത്തി ഞാൻ മുന്നോട്ട് പ്രയാണം തുടർന്നുകൊണ്ടേയിരുന്നു. ഓരോ മുന്നേറ്റവും കൂടുതൽ കൂടുതൽ ആവേശോജ്വലരായും ധൈര്യമുള്ളവരായും മുസ്ലിം പടയാളികളെ മാറ്റുകയായിരുന്നു. അവസാനം അതിശക്തമായ ഐതിഹാസികമായ ഒരു വിജയം റോമക്കാരുടെ 1,20,000 വരുന്ന പടയാളികൾക്ക് മുകളിൽ 20,000-ത്തോളം മാത്രം വരുന്ന മുസ്ലിം സംഘത്തിന് നേടാനാകുന്നതുവരെ, ജയിച്ചടക്കുന്നതുവരെ ആ യുദ്ധം മുന്നോട്ട് പോയി. ഞങ്ങൾ വിജയിക്കുക തന്നെ ചെയ്തു അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട്. പിന്നീട് ദമസ്കസ് വിജയിച്ചടക്കുന്ന ആ സംഘത്തിലും പ്രധാനിയായി Saeed Bin Zaid റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. ദമസ്കസ് മുസ്ലിങ്ങൾക്ക് മുമ്പിൽ കീഴടങ്ങിയപ്പോൾ ദമസ്കസിൽ ഭരണാധികാരിയായി അബു ഉബൈദ റളിയല്ലാഹു അൻഹു നിയമിച്ചത് സഈദ് ബിൻ സെയ്ദിനെയായിരുന്നു. ദമസ്കസിലെ ആദ്യത്തെ മുസ്ലിം ഭരണാധികാരി Saeed Bin Zaid റളിയല്ലാഹു അൻഹു. പിൽക്കാലത്ത് അമവി ഭരണകാലത്ത് Saeed Bin Zaid റളിയല്ലാഹു അൻഹു ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം നടക്കുകയുണ്ടായി. മദീനക്കാരായ ആളുകൾ പിൽക്കാലത്ത് എപ്പോഴും ഓർത്തെടുത്തു പറയുന്ന ഒരു സംഭവമായിരുന്നു അത്. സയ്യിദ് തന്റെ ഭൂമിയുടെ കുറേ ഭാഗം കൈവശപ്പെടുത്തിയതായി സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഉവൈസിന്റെ മകൾ അറുവ ആരോപിച്ചു. ഈ ആരോപണം ജനങ്ങൾക്കിടയിൽ പടർന്നു പന്തലിച്ചു. Saeed Bin Zaid അറുവയുടെ ഭൂമി കയ്യേറിയിട്ടുണ്ട് എന്ന്. അങ്ങനെ ഈ പ്രശ്നം ഭരണാധികാരിയായ മർവാൻ ഇബ്നു ഹക്കമിന്റെ അടുക്കലും എത്തിച്ചേർന്നു. ഇതിന്റെ ശരിയായ അവസ്ഥ എന്താണ് എന്ന് മനസ്സിലാക്കാൻ ഭരണാധികാരി സഈദ് ബിൻ സെയ്ദിന്റെ അടുക്കലേക്ക് പ്രതിനിധികളെ അയച്ചു. ഈ ഒരു സംഭവം പ്രവാചക അനുരാഗിയും അവിടുത്തെ പ്രിയപ്പെട്ടവരുമായിരുന്ന Saeed Bin Zaid റളിയല്ലാഹു അൻഹുവിന് വല്ലാത്ത വേദന ഉണ്ടാക്കി. അതിനെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെയായിരുന്നു പറഞ്ഞത്. സംഭവത്തിന്റെ നിജസ്ഥിതി അന്വേഷിച്ച് കണ്ടെത്താൻ വേണ്ടി വന്നവരോടായി അവർ ഇങ്ങനെ പറഞ്ഞു: ഞാൻ അർവയുടെ സ്വത്ത് കവർന്നെടുത്തു എന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? ഞാൻ എങ്ങനെയാണ് അർവയുടെ സ്വത്തുകൾ കവർന്നെടുക്കുന്നവനായി മാറുക? അള്ളാഹുവിന്റെ ദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ആരുടെയെങ്കിലും ഒരു ചാൺ ഭൂമി ആരെങ്കിലും കവർന്നെടുത്താൽ അത്തരത്തിലുള്ള 7 ഭൂമി കണ്ഠത്തിൽ അണിഞ്ഞുകൊണ്ടായിരിക്കും നാളെ മഹ്ശറിൽ പ്രത്യക്ഷപ്പെടേണ്ടി വരിക എന്ന്. തുടർന്ന് Saeed Bin Zaid റളിയല്ലാഹു അൻഹു ഇങ്ങനെ പ്രാർത്ഥിച്ചു: അള്ളാഹുവേ, അവരുടെ ഭൂമി ഞാൻ കവർന്നെടുത്തതായിട്ടാണ് അവർ ആരോപിക്കുന്നത്. ആ സ്ത്രീയുടെ വാദം കളവാണെങ്കിൽ നീ അവളെ കാഴ്ചയില്ലാത്തവളാക്കി മാറ്റുകയും അവൾ എന്നോട് തർക്കമുന്നയിക്കുന്ന സ്ഥലത്തുള്ള കിണറ്റിൽ അവളെ നീ വീഴ്ത്തുകയും ചെയ്യണമേ എന്ന്. മനസ്സ് വേദനിച്ച ആക്രമിക്കപ്പെട്ട ഒരാളുടെ വേദന ഒരിക്കലും അള്ളാഹു തട്ടുകയില്ല. അത് മനസ്സിൻ്റെ വേദനയാണ്. തുടർന്നവർ ഇങ്ങനെ അള്ളാഹുവിനോട് പറഞ്ഞു: ഞാൻ സ്വത്ത് കവർന്നെടുത്തിട്ടില്ല എന്ന സത്യം മുസ്ലിമീങ്ങൾക്ക് നീ ബോധ്യപ്പെടുത്തി കൊടുക്കണമേ റബ്ബേ എന്ന്. Saeed Bin Zaid റളിയല്ലാഹു അൻഹു പ്രാർത്ഥന നടത്തി ഏറെ കഴിഞ്ഞില്ല, മദീനയിലെ താഴ്വാരത്തിലെ നീരുറവയായ അരുവിയായ അഖീഖിന്റെ വെള്ളമൊഴുക്ക് അതിശക്തമായി കൂടുതലായി ഉണ്ടാവുകയും സയ്യിദിന്റെയും ആ സ്ത്രീയുടെയും അതിർത്തി ഏതാണ് എന്ന് എല്ലാവർക്കും വ്യക്തമായി ബോധ്യപ്പെടുന്ന അവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. അതോടുകൂടെ സയ്യിദ് പറഞ്ഞതായിരുന്നു ശരി എന്ന് അവർക്ക് പൂർണ്ണമായും ബോധ്യപ്പെട്ടു. മുസ്ലിമീങ്ങൾക്ക് എല്ലാവർക്കും അത് ബോധ്യമായി. ഒരു മാസം കഴിഞ്ഞില്ല, ആ സ്ത്രീ, ആരോപണം ഉന്നയിച്ച സ്ത്രീ പൂർണ്ണമായും അന്ധയായി മാറുകയും ആരോപണം ഉന്നയിക്കപ്പെട്ട സ്ഥലത്ത് തന്നെയുള്ള കിണറ്റിൽ അവർ കാല് തെന്നി വീഴുകയുമാണ് അവസാനം ഉണ്ടായത്. വേദനിപ്പിക്കപ്പെട്ടവരുടെ ദുആ അള്ളാഹു തട്ടുകയില്ല എന്നതിന്റെ ഒരു ഉദാഹരണം കൂടെയായിരുന്നു ഇവർ. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞങ്ങൾ കുട്ടികളായിരുന്ന സമയത്താണ് ഈ കഥകൾ ഞങ്ങൾ കേട്ടത്. ഞങ്ങൾക്കിടയിൽ വീരചരിത്രം പോലെ, സത്യത്തിന്റെ മഹാസന്ദേശം പോലെ അത് പ്രചരിപ്പിക്കപ്പെടാറുണ്ടായിരുന്നു. ചില ഘട്ടങ്ങളിൽ ആളുകൾ പറയാറുണ്ടായിരുന്നു, അർവയെ അള്ളാഹു അന്ധയാക്കിയതുപോലെ നിന്നെയും ആക്കട്ടെ എന്നുവരെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളിൽ പ്രധാനിയായ അഷറത്തുൽ മുബശ്ശിരീങ്ങളിൽ 10 സ്വർഗത്തിന്റെ സന്തോഷമറിയിക്കപ്പെട്ട ആളുകളിൽ ഉൾപ്പെട്ട ആ മഹാനുഭാവന്റെ കൂടെ നാളെ സ്വർഗത്തിൽ ഹബീബിന്റെ ചാരത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നിച്ചു ചേരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും സൗഭാഗ്യം നൽകട്ടെ. ആ പിതാവിന്റെ മനം നൊന്തുള്ള വേദന അള്ളാഹു സ്വീകരിച്ച് അവസാനം 10 സ്വർഗ സന്തോഷവാന്മാരിൽ ഉൾപ്പെടുത്തിയാണ് അള്ളാഹു അവരെ അനുഗ്രഹിച്ചത്, മകനെ അനുഗ്രഹിച്ചത്. അള്ളാഹു നമ്മളെയും മക്കളെയും ആ മഹാസന്തോഷത്തിൽ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.